പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. വളരെ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാൻ വേണ്ടി വന്നതാണ്. അതായത് ഇന്ന് നമ്മുടെ ശിഹാബ് ചോറ്റൂർ, നമ്മുടെ യൂട്യൂബ് ഹാജി എന്നറിയപ്പെടുന്ന മക്കയിലേക്ക് നടന്ന് വന്ന് ഹജ്ജ് ചെയ്ത് എന്താ പറയുക, വളരെ വലിയൊരു ബിസിനസ് സാധ്യത തന്നെ തുറന്നിട്ട നമ്മുടെ ശിഹാബ് ചോറ്റൂർ അല്ലേ? അങ്ങനെ ഒരാളെ പറ്റി കേൾക്കാത്തവരുണ്ടോ? ഇല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഞാൻ പറയാം. കേരളത്തിൽ നിന്ന് കാൽ നട ചെയ്ത് മക്ക വരെ യാത്ര ചെയ്ത് പാകിസ്ഥാനിലും ഇറാനിലും അങ്ങനെയുള്ള രാജ്യങ്ങളിലൂടെ കാൽനടയായി യാത്ര ചെയ്തിട്ട് നമ്മുടെ മക്കയിലെത്തി ഹജ്ജ് ചെയ്തു. അവിടെ നിന്ന് വളരെ വലിയ തരത്തിൽ, അതായത് ഈ പോകുന്ന യാത്രാപഥങ്ങളെല്ലാം വീഡിയോകളാക്കി ചിത്രീകരിക്കുകയും മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടാക്കുകയും നല്ല രൂപത്തിൽ അതിൽ എന്താ പറയുക സാമ്പത്തിക ലാഭം യൂട്യൂബിൽ നിന്നും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കുകയും ചെയ്ത് ഇതിനെ ഒരു ബിസിനസ്സായിട്ട് നല്ല രൂപത്തിൽ കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന ശിഹാബ് ചോറ്റൂർ. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് മതത്തെ എങ്ങനെ വിറ്റ് കാശാക്കാം എന്നുള്ളതിനെ പറ്റി ഗവേഷണം നടത്തുന്നതിലാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട് പുള്ളി. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ അദ്ദേഹത്തിന് കുറെ അനുചര വൃന്ദമൊക്കെ ഉണ്ട്. അവിടെയുള്ള ഒരു കൾച്ചറിൽ അവിടുത്തെ ഒരു രീതി, അവിടുത്തെ മതപരമായിട്ടുള്ള വസ്ത്രധാരണം, കാര്യങ്ങൾ, ആരാധനകൾ, പ്രസംഗങ്ങൾ, അല്പം മുറി ഹിന്ദി കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് കുറച്ചു കാലം ഗൾഫിൽ എവിടെയൊക്കെ യാത്ര ചെയ്ത പരിചയമാണോ അതോ ജോലി ചെയ്ത പരിചയമാണെന്ന് അറിയില്ല. കുറച്ചൊക്കെ എന്താ പറയാ ഹിന്ദിയൊക്കെ അറിയാം. നോർത്ത് ഇന്ത്യയിലെ കുറച്ച് ആളുകളെ കയ്യിലെടുക്കാനുള്ള ചില തുക്കട വിദ്യകളൊക്കെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ആള് പരിപാടി ഉഷാറായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വളരെ ഭംഗിയായി നോർത്ത് ഇന്ത്യയിലൂടെയുള്ള പര്യടനങ്ങൾ നടക്കുന്നു. ഈ പറയുന്ന കുറേ അധികം അക്ഷരജ്ഞാനമില്ലാത്ത, യാതൊരു തരത്തിലും എന്താ പറയുക മതപരമായ വിവരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബോധമോ ഇല്ലാത്ത സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് പുള്ളി. നല്ല അസലായിട്ട് ആ ഒരു മത ബിസിനസ് നടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും പ്രോത്സാഹിപ്പിക്കത്തക്കതല്ല. ഇപ്പോൾ കുറച്ചൊക്കെ ബോധോദയം വന്ന ആളുകൾ നമുക്ക് തന്നെ അറിയാം. ലക്ഷക്കണക്കിന് ആളുകളെയൊക്കെ കൂട്ടി മത പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളൊക്കെ ചെയ്തിരുന്ന ആളുകൾ അതൊക്കെ നിർത്താൻ കാരണം ഇതിന്റെയൊക്കെ പൊള്ളത്തരങ്ങൾ ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയതോടുകൂടിയാണ്. അത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ശിഹാബ് ചോറ്റൂര് ചെയ്തു തുടങ്ങുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അതായത് UP-യുടെയും അല്ലെങ്കിൽ അതുപോലുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ ഒരു പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് കൺവേ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. കാരണം ശിഹാബ് ചോറ്റൂരിനെ പോലെയുള്ള മതം എന്താണെന്ന് പോലും അറിയാത്ത ജസ്റ്റ് ഒരു മക്കയിലേക്ക് ജസ്റ്റ് നടന്നുപോയി 6 മാസം കൊണ്ട് ഹജ്ജ് ചെയ്ത് വന്ന ഒരാൾ, അയാൾക്ക് പോലും ഇതേപോലെ വളരെ പെട്ടെന്ന് കയ്യിലെടുക്കാവുന്ന തരത്തിൽ എന്താ പറയാ അത്രയൊന്നും എന്താ പറയുക കൂടുതൽ ചിന്തിക്കാത്ത ആളുകളുള്ള അവരെ നമുക്ക് മോശം പറയാനൊന്നും പറ്റില്ല. കാരണം അവരുടെ വിദ്യാഭ്യാസം, നോർത്ത് ഇന്ത്യയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾ പറ്റിക്കുക തന്നെയാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ അവിടങ്ങളിൽ ബാലറ്റ് പേപ്പർവന്നാലും ഇപ്പോൾ നമ്മൾ ഇലക്ഷനുകളിലൊക്കെ പറയുന്നു ഇതേപോലെ യന്ത്രങ്ങൾ, ഇലക്ഷൻ വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പല അട്ടിമറികൾക്കും സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷേ ആ തരത്തിൽ പോലും എന്താ പറയുക, അവിടെ ബാലറ്റ് പേപ്പറുകൾ വന്നാലും ചിലപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് സത്യം കേട്ടോ. അപ്പോൾ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത് വല്ലാത്തൊരു കടങ്കഥയാണ്. ആളുകൾ ഏത് തരത്തിൽ ചിന്തിക്കുന്നു, എത്ര ചെറിയ തരത്തിൽ അവർക്ക് കമ്മ്യൂണൽ ആയിട്ട് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നു, വളരെ ഇടുങ്ങിയ ചിന്താഗതികൾ എങ്ങനെ ഇവർക്ക് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ശിഹാബ് ചോറ്റൂരിന്റെ കഥ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ആ തരത്തിലുള്ള തട്ടിപ്പാണ് ശിഹാബ് ചോറ്റൂർ നടത്തുന്നത്, ആ കാര്യത്തിലൊന്നും സംശയമില്ല. അപ്പോൾ കൈപിടിച്ച് മുത്തുക, ക്യാഷ് എറിഞ്ഞ് കൊണ്ട് ആളുകൾ ഇപ്പോൾ അയാളെ ടച്ച് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് അയാളിലേക്ക് ക്യാഷ് ഇങ്ങനെ എറിയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അതിൽ കാണാം. നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനലുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇതേപോലെ അദ്ദേഹം സ്വയം പ്രൊമോട്ട് ചെയ്യുന്ന നമ്മുടെ നാട്ടുകളിലെ തങ്ങളെ പോലെ അങ്ങനെ ഒരാളുണ്ട് നമ്മുടെ നാട്ടിൽ, മണ്ണാർക്കാട് ഭാഗത്ത് അങ്ങനെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മതം വിറ്റ് തിന്നാൻ തീരുമാനിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷയൊന്നുമില്ല. നല്ല വരുമാനമാണ്, പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ആവശ്യമില്ല, വളരെ സുന്ദരമായിട്ട് അത്തരം കാര്യങ്ങൾ നടക്കും. അപ്പോൾ അധ്വാനിച്ച് ജീവിക്കുന്നവരൊക്കെ മണ്ടന്മാർ തന്നെ അല്ലേ. അപ്പോൾ അറിയാലോ, ഇപ്പൊ ഈ നോർത്തിൽ നിന്നൊക്കെ ഇവിടുന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന ആളുകൾ ഏകദേശം 20 ലക്ഷം നോർത്ത് ഇന്ത്യൻസ് നമ്മുടെ കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. നല്ലൊരു എമൗണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. ഇപ്പൊ ഗൾഫിൽ വന്ന് ജോലി ചെയ്ത് ഇവിടെ നിന്ന് ക്യാഷ് ഉണ്ടാക്കി നാട്ടിലയക്കുന്ന പോലെ കേരളത്തിൽ വന്ന് ജോലി ചെയ്ത് 10,000 20,000 ഒക്കെ നല്ല രൂപത്തിൽ, അതിലപ്പുറം വലിയ വലിയ കോക്കസുകളൊക്കെ ഉണ്ട്, ഒത്തിരി ജോലിക്കാരൊക്കെയുള്ള എന്താ പറയുക ബംഗാളികളടക്കമുള്ള ആളുകളുണ്ട്, അവർക്ക് അവരുടെ കീഴിലൊക്കെ ജോലിക്കാരുണ്ട്. അപ്പം അത്തരം ആളുകളും ഇതേപോലെ കേരളത്തിൽ നിന്നുള്ള പണം ധാരാളമായിട്ട് അവരുടെ സംസ്ഥാനത്തിലേക്ക് ഓരോ മാസവും അയക്കുന്ന ആളുകളുണ്ടെന്ന് ഔദ്യോഗിക കണക്കുകൾ തന്നെ വരുന്നുണ്ട് അല്ലേ. അനൗദ്യോഗികമായിട്ട് അതിൻ്റെ കണക്കുകൾ അതിലേറെ നമുക്ക് കാണാനും പറ്റും. അപ്പോൾ ഈ തരത്തിൽ ഉള്ള കോക്കസുകൾ വളരെ പ്രാകൃതമായ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ആളുകളെ നൂറ്റാണ്ടുകൾക്ക് പിറകിലേക്ക് വലിച്ചു കൊണ്ടുപോയി അവിടെ തന്നെ സ്ഥിരമായിട്ട് പ്ലേസ് ചെയ്യാനുള്ള പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പം നോർത്ത് ഇന്ത്യയിൽ ഇന്ന് UP-യിൽ ഒക്കെ ആ ഒരു ബെൽറ്റിൽ നാലാമത്തെ ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ കേരളത്തിലൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല മറ്റുള്ള സംസ്ഥാനങ്ങളിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം. അപ്പോൾ ഇത്തരത്തിൽ വളരെ എന്താ പറയുക ഇടുങ്ങിയ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്കിടയിലേക്ക് ഇനിയിപ്പോൾ ബാലറ്റ് പേപ്പർവന്നാലും അവരുടെ എന്താ പറയുക അവരുടെ കാഴ്ചപ്പാടിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. വളരെ എന്താ പറയുക താഴേക്കടയിൽ നിന്ന് ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരികയേ വഴിയുള്ളൂ, വേറെ ഒരു നിവൃത്തിയുമില്ല. ഇപ്പൊ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ശരി, ഈ മതം അതുപോലുള്ള എന്താ പറയുക കാര്യങ്ങൾ ഇടുങ്ങിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ദൂരെ കളയുക, വേറെ രക്ഷയൊന്നുമില്ല. അത് ഇനി പറഞ്ഞുകൊണ്ട് നടന്നിട്ട് യാതൊരു ഗുണവുമില്ല. അപ്പോൾ മനുഷ്യ സമുദായത്തിന് ഗുണമുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട് മാനവികമായി ചിന്തിച്ചുകൊണ്ട് ഈ പറയുന്ന ഇവരും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ DMKക്കൊക്കെ നല്ല റോളുകൾ ചെയ്യാൻ പറ്റും. ഇതേപോലെ ഓരോ സംസ്ഥാനത്തെയും ദത്തെടുത്തുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടുതൽ കാര്യമായിട്ട് അല്ലെങ്കിൽ കൃത്യമായി മതപരമായ ഈ ഒരു വർഗീയപരമായിട്ടുള്ള ചിന്താഗതികളും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അതിനെ നല്ല രൂപത്തിൽ പ്രവർത്തിക്കാൻ ആളുകളും ഈ പാർട്ടികളൊക്കെ അത്തരം സംസ്ഥാനങ്ങളിൽ കൂടി തയ്യാറാവുകയാണെങ്കിൽ മാത്രമായിരിക്കും ഇവിടെ മാറ്റം, സ്ഥായിയായ മാറ്റം കൊണ്ടുവരാൻ പറ്റുക. തീർച്ചയായിട്ടും ആ നിലയ്ക്ക് വേണം രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതിനെ കാണാനായിട്ട്. അല്ലാതെ അല്പകാലത്തേക്ക് സുഖിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു സമുദായത്തിന് എന്തെങ്കിലും പ്രീണനം നടത്തിയത് കൊണ്ടോ സമുദായങ്ങളെ വെറുതെ കാറ്റ് വീശി അല്ലെങ്കിൽ ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പീഡിപ്പിച്ച് ഈ പറയുന്ന പോലെ അവർക്ക് കൂടുതൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് പ്രത്യേകം ചില എന്താ പറയുക പ്രീണനങ്ങൾ നടത്തിയത് കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. താൽക്കാലിക ലാഭങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇതിനൊന്ന് കാര്യക്ഷമമായിട്ട് പുറത്തോട്ട് ഇറങ്ങിയാലും, ജനാധിപത്യ വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, അല്ലാത്തവർക്ക് ഈ പറയുന്ന പോലെ എന്തു ആവാലോ. എന്തിനാണ് വർഗീയമായി ചിന്തിക്കുന്നത്? ഈ വർഗീയത കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. ഒരു മതവും ഒരു മതത്തിന്റെയും മുകളിലല്ല, മതങ്ങൾ ഒന്നിന്റെയും മുകളിലല്ല, മതങ്ങൾ മനുഷ്യന്റെയും താഴെയുള്ള നിലവാരമുള്ള, മനുഷ്യൻ ചിന്തിക്കുന്നതിനേക്കാൾ തരത്തിൽ നിലവാരം കുറഞ്ഞ തരത്തിലുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നാലാം ഘട്ടം വോട്ടെടുപ്പ് ഇന്ന് നടക്കുന്നല്ലേ, എത്രയോ സംസ്ഥാനങ്ങളിൽ, ഒഡീഷയിലും UP-യിലും അതേപോലെ തന്നെ ബീഹാറിലും ഒക്കെ ഇന്നാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ അവിടങ്ങളുടെയൊക്കെ പരിസ്ഥിതി എന്ന് പറയുന്നത് ഇപ്പോഴും ഈ ഗോത്ര സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതായത് ഒരു നാട്ടുപ്രമാണി കാണും, ആ നാട്ടുപ്രമാണി പറയുന്ന ആൾക്ക് വോട്ട് ചെയ്യുന്ന രീതിയൊക്കെ തന്നെയാണ് ഇപ്പോഴും ബീഹാറിലും UP-യിലെ പല ഭാഗങ്ങളിലും ഉൾനാടുകളിലും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ പ്രധാനമന്ത്രി മോദി തന്നെ വളരെ വർഗീയപരമായിട്ടുള്ള എത്രയോ മോശം വിവാദപരമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നു. സുപ്രീം കോടതിയിൽ കേസ് വന്നു. പക്ഷേ സുപ്രീം കോടതി ഡൽഹി ഹൈക്കോടതിയിലല്ലേ, ഡൽഹി ഹൈക്കോടതി തൽക്കാലം അത് തള്ളിയിരിക്കുകയാണ്. കാരണം ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിലാണ് ഈ വിവാദ പരാമർശങ്ങൾ. ആ വിവാദ പരാമർശങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ വ്യക്തമായിട്ടുള്ള തുടർന്ന് പറച്ചിലായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു ഇലക്ഷനിൽ ജയിക്കണമെങ്കിൽ മോദിക്ക് കൃത്യമായിട്ട് അറിയാം, ഇന്ത്യ മുഴുവൻ പതിനായിരക്കണക്കിന് കിലോമീറ്റർ റോഡുകൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ജയിക്കാനാവില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം അതൊക്കെ ഏതൊരു സർക്കാർ വന്നാലും ചെയ്യേണ്ടതാണ്, അല്ലെ? അപ്പോൾ ജനങ്ങളുടെ എന്താ പറയുക, ഈക്വാലിറ്റിയിൽ, സാമ്പത്തിക ഈക്വാലിറ്റിയിൽ, സാമ്പത്തിക സമത്വത്തിൽ വന്ന വ്യത്യാസം വെള്ളക്കാർ ഭരിക്കുമ്പോൾ പോലും ഇത്രയും വലിയ തോതിലൊരു സാമ്പത്തിക അസമത്വം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള സാമ്പത്തിക അസമത്വമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടമാടുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് അദാനിയുടെ വരുമാനത്തിൽ ഒരു ദിവസം 2000 കോടി രൂപയാണ് ഒരു ദിവസം അദാനിയുടെ ലാഭവിഹിതം. ലാഭം മാത്രമെന്ന് മനസ്സിലാക്കുക. 2500% വർധനയാണ് അദ്ദേഹത്തിന്റെ മൊത്തം നെറ്റ്വർത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്, അദാനിയുടെ മാത്രം. അപ്പോൾ ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മോദി പ്രധാനമന്ത്രിയായി ഡൽഹിയിലേക്ക് ആദ്യമായി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ അദ്ദേഹത്തിന് ഉപയോഗിക്കാനായിട്ട് അദാനിയുടെ പ്രൈവറ്റ് ജെറ്റാണ് അദാനി ചാർട്ട് ചെയ്ത് നൽകിയത് എന്ന് പ്രത്യേകം ഓർക്കുക. ഇവർ തമ്മിലുള്ള ബാന്ധവം അവിടെ തുടങ്ങുന്നു. അപ്പോൾ ഇത്തവണ മോദി കൃത്യമായി വീണ്ടും ഒന്ന് കടന്ന് എറിയുന്നുണ്ട്. കാരണം അദാനിയെയും അംബാനിയെയും ഒക്കെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിന് ക്യാഷ് കൊടുത്തത്, അല്ലെങ്കിൽ അദാനിയും അംബാനിയൊക്കെ കോൺഗ്രസിന് ക്യാഷ് കൊടുത്തുകൊണ്ട് ഇലക്ഷനിൽ അട്ടിമറികൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെന്നുള്ളൊരു വർത്തമാനം കൂടി. കാരണം അത് പരിഭ്രാന്തനായ ഒരു വ്യാജ ഭരണാധികാരിയുടെ ചില ജൽപ്പനങ്ങളാണെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും മോദി എന്ന ഒരു ഭരണാധികാരിയിൽ വളരെ കുറച്ച് ഭരണപരമായിട്ടുള്ള മികവുകൾ ഉണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം കശ്മീരിലൊക്കെ ആ വിഘടനവാദികളെയൊക്കെ അടിച്ചമർത്തുന്നതിൽ കാണിച്ച ആ ഒരു നേതൃപാടവം അത് തീർച്ചയായിട്ടും പ്രശംസിക്കേണ്ടതാണ്. പക്ഷേ വർഗീയപരമായ കാര്യങ്ങൾ അതിനൊക്കെ മുകളിൽ പോകുന്നത് കൊണ്ട് നമുക്കത് ഒരിക്കലും അനുവദിക്കാനുമാവില്ല. തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിലെ പട്ടാളക്കാരെ പോലും രണ്ട് തരത്തിൽ നിർവചിക്കാൻ അദ്ദേഹത്തിന്റെ ഈ അഗ്നിവീർ എന്ന് പറയുന്ന പുതിയ പ്രോജക്റ്റ്, ആ പുതിയ പരിപാടി, പട്ടാളക്കാരെ തിരഞ്ഞെടുക്കുന്ന രീതി അതിന് കാരണമായിട്ടുണ്ട്. ഇതൊക്കെ സാധാരണക്കാരാണെങ്കിലും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, നമുക്ക് അറിയാത്ത ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നമ്മളൊന്നും അറിയാതെ ഒരു കാര്യത്തിലും പങ്കെടുക്കാതെ ജീവിച്ച് മരിച്ചു പോയിട്ട് എന്ത് കാര്യം? നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ അറിവുകൾ പങ്കുവെക്കുക, അവരെ ബോധവൽക്കരിക്കുക. നമ്മുടെ സമൂഹത്തിൽ, അതേപോലെ സംസ്ഥാനത്ത്, അതേപോലെ അതിന് പുറത്തേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സ്വാധീനങ്ങൾ ചെലുത്താൻ കഴിയുമെങ്കിൽ ആ തരത്തിലൊക്കെ സ്വാധീനങ്ങൾ ചെലുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതൊക്കെ എനിക്ക് പറയാനാവും. കാരണം ഞാൻ അത്ര വലിയ പണ്ഡിതനൊന്നുമല്ല. അറിയാവുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ അറിയുന്ന സമയത്ത് അത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ്. അപ്പോൾ തികച്ചും വ്യാജമായിട്ടുള്ള ഇതേപോലുള്ള ചില കാര്യങ്ങളാണ്. അതായത് ട്രംപ്, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നമ്മുടെ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ നിങ്ങൾക്കറിയാം, ഗുജറാത്ത് സന്ദർശിച്ചു അദ്ദേഹം. ആ ഗുജറാത്ത് സന്ദർശിച്ചപ്പോൾ ചേരി പ്രദേശമാണ് ഒരു ഏരിയ, ട്രംപ് പോകുന്ന ഒരു ഏരിയ മുഴുവൻ ചേരി പ്രദേശമാണ്. അപ്പൊ ആ ചേരി പ്രദേശത്ത് ഡൽഹിയിലും അതേ തന്നെ ആവർത്തിച്ചു അല്ലെ. അപ്പോൾ ആ ചേരി പ്രദേശം മുഴുവൻ കർട്ടൻ കെട്ടിയിട്ട് ആ ഒരു പർദ്ദ എന്ന് പറയും ഹിന്ദിയിൽ, അപ്പോൾ കർട്ടൻ കെട്ടി മറച്ചു. അത്തരത്തിലുള്ള ലോക്കൽ ആളുകൾ, പാവപ്പെട്ട ചേരി നിവാസികൾ താമസിക്കുന്ന ഏരിയ മുഴുവൻ കിലോമീറ്റർ കണക്കിന് കർട്ടൻ കെട്ടി മറച്ചു. അപ്പോൾ ഇവിടെ സ്ഥായിയായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. അതിന് ഒരു റെമഡികളും ഒരു പരിഹാര മാർഗങ്ങളും പുതുതായിട്ട് നിർദ്ദേശിക്കപ്പെടുന്നില്ല, ചെയ്യുന്നില്ല. ഏതൊരു ഭരണാധികാരി വന്നാലും ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നടക്കും, അത് നടത്തണം, അതൊക്കെ ആവശ്യം തന്നെ. പക്ഷെ തീർച്ചയായിട്ടും ഭിന്നിപ്പിച്ചുകൊണ്ട് ഭരിക്കാൻ ഒരു ഭരണാധികാരിക്കും അത് ആർക്കും തന്നെ നമുക്ക് അനുവാദം നൽകാനാവില്ല. ഇന്ത്യൻ ജനത വിവരവും ഇതിനകത്ത് ആൾതാമസവും ഒക്കെ അല്ലേ, നമ്മളും ചോറ് തന്നെയാണ് തിന്നുന്നത്. ഈ പറയുന്നതൊക്കെ നമുക്ക് കാരണം ഒരു കവി, ജർമ്മൻ കവി പണ്ട് പാടിയിട്ടുണ്ട് ഇതേപോലെ, നിങ്ങൾ ആദ്യം അവരെ തേടി വന്നു. ആരാണ് അവര്? സ്വയം കുറ്റവാളികളാണ് അവരെന്ന്, അല്ലെങ്കിൽ അവരാണ് കുറ്റവാളികളെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ. പിന്നെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, അപ്പോഴും നമ്മളൊന്നും പറഞ്ഞില്ല അല്ലെ, ജനങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് ആ കവി വിലപിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ കുറ്റവാളികളാണെന്ന് അവര് പറയുകയാണ്, നിങ്ങൾ കുറ്റവാളികളാണെന്ന് പറഞ്ഞിട്ട് ഒരു സംഘം ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ മോശക്കാരാണ്, നിങ്ങളെ ഞങ്ങളെ തുറങ്കിലടക്കും അല്ലെങ്കിൽ കൊല്ലും എന്ന് പറയാണ്. അങ്ങനെ പറയുകയും അതിനുശേഷം അവർ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു എന്ന് പറയുകയും, കാരണം കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നത് ജനാധിപത്യത്തിനെതിരായി ചിന്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ വേറെ ഒരു പ്രത്യേക ശാസ്ത്രമാണെന്നൊക്കെ പറഞ്ഞു വരുന്ന ആളുകളെ തേടി വരുന്നു ഈ ഭരണകൂടം. അതിനു പിറകിൽ നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് അവർ നിങ്ങളെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി വരും എന്ന് ഒരു പണ്ട് ഇതേപോലെ ജർമ്മൻ കവി പാടിയതുപോലുള്ള അവസ്ഥയാണ് സത്യത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. യഥാർത്ഥ സമയത്ത് നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു ഇലക്ഷന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 18 സീറ്റുകൾ കേരളത്തിൽ നിന്ന് എന്തായാലും UDF എന്ന സംവിധാനത്തിന് പോകും, അല്ലെങ്കിൽ NDAക്ക് പുറത്ത് തീർച്ചയായും UP എന്ന സംവിധാനത്തിലേക്ക്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് പോകുമെന്ന് കരുതാം. പക്ഷെ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു ഗൗരവം നോർത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്ന് നടക്കുന്ന ഇലക്ഷനൊക്കെ വളരെ പ്രധാനമാണ് കേട്ടോ. എന്തായാലും എന്താ പറയാ, വരുന്നിടത്ത് വെച്ച് കാണാം. Good bye.